പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ പേര് Sheena Shaji. ഞാൻ ഒന്നിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്ന് പറയാൻ പോണ കാക്കയുടെ കഥയിലാണ്. ഇനി ഞങ്ങൾക്ക് കഥയിലോട്ട് പോവാം. ഇനി ഒരു ദിവസം ഒരു കാക്ക പറന്ന് നടക്കുകയായിരുന്നു. ഒരു സ്ഥലത്തും വെള്ളമില്ലായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് കിണറ്റിന്റെ അപ്പുറത്ത് ഒരു കുടം ഇരിക്കണ കണ്ടു. കുടത്തിൽ കുറച്ച് വെള്ളമുണ്ടായിരുന്നു. അപ്പോൾ ആ കാക്ക ആ കുടത്തിൽ റൗണ്ടിലിരുന്നു. അപ്പോഴാ കാക്ക ചുണ്ട് കുരിഞ്ഞപ്പോൾ ആ ചുണ്ട് എത്തിയില്ല. അപ്പോഴാ കാക്ക ബുദ്ധി കൊണ്ട് എന്ത് ചെയ്തു? തറയിൽ കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു കല്ല് വെള്ളത്തിൽ ഇട്ടു. അപ്പോഴാ വെള്ളം പൊങ്ങി വന്നു. അപ്പോഴാ ആ വെള്ളം കുടിച്ചു. എന്നിട്ട് വെള്ളം ദാഹം പോണ വരെ കുടിച്ചു. എന്നിട്ട് ആ കാക്ക പറന്നു പോയി. ഇത് ഞങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ശ്രമിച്ചാൽ ഞങ്ങൾക്ക് എന്തും കിട്ടും. നന്ദി, നമസ്കാരം.